ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്സ്, നമുക്ക് ചായക്കൊക്കെ വേണമെങ്കിൽ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കമ്പം അല്ലെങ്കിൽ ചോളം കൊണ്ടാണ്. അപ്പോൾ അത് നമ്മളൊന്ന് വൃത്തിയാക്കി അതിൻ്റെ ഇലകളുടെ ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം രണ്ടോ മൂന്നോ പീസാക്കി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ അതിൻ്റെ ഒരു നാല് പോലെ ഭാഗങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ പരമാവധി നമ്മളത് കളയുക. അതിന് ശേഷം ക്ലീനാക്കി നമ്മളിതുപോലെ ഇഡ്ഡലി തട്ടിൽ ഒന്ന് വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റോളം, 10-15 മിനിറ്റോളം നല്ലോണം ആവിയിൽ വെച്ചാൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ വെന്ത് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. അതിന് ശേഷം നമുക്കതിൻ്റെ രണ്ട് സൈഡും അല്ലെങ്കിൽ 3-4 സൈഡായിട്ട് അങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലിങ്ങനെ നമ്മൾ നല്ലൊരു കത്തി കൊണ്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി, നന്നായിട്ട് ഇതുപോലെ കിട്ടും. ഇനി നമ്മൾക്ക് നമ്മൾ ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അത് ഓഫാക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പൊടികൾ. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു നുള്ള് ഗരം മസാല, അതുപോലെ തന്നെ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ എരിവുള്ളതാണെങ്കിൽ ഒരു നുള്ള് ഇട്ടാൽ മതി, അല്ലെങ്കിൽ എരിവ് അധികമാവും. ഇനി നമ്മളിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ചോളം ഇട്ട് കൊടുക്കാം. ഇനി അത്യാവശ്യം ഒരു ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ പൊടികളൊക്കെ ഒന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഈ ഒരു സമയത്ത് ചെറുതായിട്ട് തീ വേണമെങ്കിൽ ഒന്ന് കത്തിച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഒരു സവാള അതുപോലെ ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ പകുതി ഉള്ളിലെ ആ ഒരു സീഡിൻ്റെ ഭാഗം കളഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് നമുക്ക് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു ടൈം ആകുമ്പോഴേക്കിനും നമ്മുടെ ഈ ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ അധികം പഴുക്കാത്തതുപോലുള്ള ഓറഞ്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതൊന്നിങ്ങനെ പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ ആ ഒരു മധുരം കൂടി ഇതിലേക്ക് കിട്ടും. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ ചോളം കൊണ്ടുള്ള കിടലൻ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. സാധാരണ നമ്മൾ വെറുതെ പുഴുങ്ങി കഴിക്കുന്നതിനുപരി ഇതുപോലെയൊക്കെ ഒന്ന് മസാലയൊക്കെ ഇട്ടൊന്ന് വെച്ച് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ സ്പൈസ് അധികം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം, അതായത് കുറച്ച് എരിവ് കുറയ്ക്കാം. കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കുറേശ്ശെ ഇട്ടാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനും വെറുതെ ഇരുന്ന് കഴിക്കാനൊക്കെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.